ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ ഇന്ന് കന്യാകുമാരിയിലേക്ക് പോവുകയാണ്. കന്യാകുമാരിയിലേക്ക് പോകുന്ന വഴി തിരുവനന്തപുരത്തിലെ ഞങ്ങളുടെ ആശ്രമത്തിലും കയറുന്നുണ്ട്. ആശ്രമത്തിൻ്റെ പേര് SMB mission അഥവാ ശ്രീ മഹാവതാർ ബാബാജി മിഷൻ. അവിടെ ഒരു ദിവസം സ്റ്റേ ഉണ്ട്. സ്റ്റേ ചെയ്തിട്ട് കന്യാകുമാരിക്ക് പോകും. കന്യാകുമാരിക്ക് പോണ വഴിക്ക് ഞങ്ങൾ ശുചീന്ദ്രത്തിലും കയറും. എന്നിട്ട് ശുചീന്ദ്രത്തിൽ കയറിയിട്ട് കന്യാകുമാരി പോയിട്ടായിരിക്കും പിന്നെ പ്ലാനിങ് ഒക്കെ ബാക്കി. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് പോന്നായിരുന്നു. നല്ല മഴയുണ്ട്, ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ കോട്ടയം റൂട്ടിലാണ് പോകുന്നത്. കോട്ടയം ടൗൺ കൂടിയാണ് ഞങ്ങൾ വന്നത്. ഈ രാത്രി സമയം തിരഞ്ഞെടുക്കുന്നവർ അധികം വണ്ടി ഉണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടായിരുന്നു ഈ രാത്രി സമയം നമ്മൾ യാത്രയ്ക്ക് തിരഞ്ഞെടുത്തത്. പക്ഷേ ഇപ്രാവശ്യം എന്ത് പറ്റിയോ, ഒത്തിരി വണ്ടി ഉണ്ടായിരുന്നു. റോഡിലൊക്കെ ഇഷ്ടം പോലെ വണ്ടി, നല്ല ട്രാഫിക് ജാമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം മടുക്കുമ്പോൾ എവിടെയെങ്കിലും നിർത്തിയിട്ട് ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ പയ്യെയാണ് പോകുന്നത്. ഇടയ്ക്കിടയ്ക്ക് നിർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കണ്ടോ, ഇതുപോലെ വണ്ടികളെല്ലാം മുന്നിൽ വന്നിട്ട് അത് മാറാതെ വലിയ വലിയ വണ്ടികൾ ഒത്തിരി ഉണ്ടായിരുന്നു. രാത്രി ആയതുകൊണ്ട് നമുക്ക് കയറിപ്പോകാനും പറ്റുന്നില്ലാത്തൊരവസ്ഥയുണ്ടായിരുന്നു. നേരം വെളുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ട്രിവാൻഡ്രം എത്തിയപ്പം ഇപ്പം നല്ല ഭംഗിയുണ്ട്. മഴയൊക്കെ ഇടയ്ക്ക് തൂളുന്നുണ്ടെങ്കിലും നല്ല കോടമഞ്ഞൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് കുറച്ച് നേരം നിർത്തിയിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് മയങ്ങി. അതാണ് കുറച്ച് ലേറ്റായത് കാരണം എത്താനായിട്ട്, അല്ലെങ്കിൽ കുറച്ചുകൂടെ നേരത്തെ എത്തിയേനെ. ഇവിടുന്ന് ഇനി കുറച്ച് ദൂരം കൂടെ ഉണ്ട് ഞങ്ങൾക്ക് എത്തേണ്ട സ്ഥലത്തേക്ക്. അതായത് തക്കല പാലസിൻ്റെ അടുത്തായിട്ടാണ് പന്നിപ്പാകം എന്ന് പറഞ്ഞൊരു ശിവൻ്റെ ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ആശ്രമമുള്ളത്. അപ്പോൾ ഇന്ന് ഞങ്ങളവിടെ സ്റ്റേ ആണ്. അപ്പം നാളെ അവിടുന്ന് ഞങ്ങൾ കന്യാകുമാരിക്കിലേക്ക് പോകത്തുള്ളൂ. അപ്പോൾ ഇടയ്ക്ക് ഞങ്ങളവിടെ പോയി താമസിക്കാറുള്ളതാണ്. ബാബാജി മിഷൻ എന്നാണ് ആശ്രമത്തിൻ്റെയൊക്കെ പേര്. രാവിലെ ആയതുകൊണ്ട് അധികം തിരക്കൊന്നും ഇല്ലായിരുന്നു റോഡിലൊന്നും. അപ്പം ചായ കുടിക്കാനൊന്നും കടകളൊന്നുമില്ല, എല്ലാം താഴെ വശത്താണുള്ളത്. ഒരു ഫ്ലൈ ഓവർ കഴിയുമ്പോഴത്തേനും അടുത്ത ഫ്ലൈ ഓവർ എന്നുള്ള രീതിയിൽ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ റോഡൊക്കെ നല്ല റോഡായിരുന്നു. ട്രിവാൻഡ്രം നല്ല എല്ലാം അത്യാവശ്യം നല്ല റോഡുകളായിരുന്നു. പിന്നെ നല്ല എന്താ പറയുക, അധികം തിരക്കുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് സ്പീഡിൽ ഞങ്ങൾക്ക് പോകാൻ പറ്റുന്നുണ്ടായിരുന്നു.
ഞങ്ങളിപ്പോൾ ആശ്രമത്തിലാണ്. ആശ്രമത്തിൽ വന്ന് ഫ്രഷ് എല്ലാം ആയി ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പം അവിടെ കുരങ്ങന്മാരൊക്കെ വരും ഇഷ്ടം പോലെ. അത് കുരങ്ങന്മാരകത്തേക്ക് കയറാതിരിക്കാൻ ഗ്രില്ലിട്ട് വെച്ചേക്കാണ്. അതിൻ്റെ അകത്തോട്ട് നമുക്ക് ഫുഡൊക്കെ കൊടുക്കാം. അപ്പം ഇവന്മാർ നിന്ന് കൊടുത്തുകൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു. ഞങ്ങൾ ഇന്നലെ ഇവിടെ സ്റ്റേ ആയിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ 8 മണിയായിട്ടുണ്ട്. ഞങ്ങൾ ഇവിടുന്ന് പുറപ്പെടുകയാണ്. ഇനിയിപ്പോൾ കന്യാകുമാരിയിലേക്കാണ് പോകുന്നത്. ആശ്രമത്തിൻ്റെ വാതിൽക്കലൊരു കൽക്കെട്ടാണിത്. ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് 2-3 അമ്പലങ്ങളൊക്കെ ഉണ്ട്. ചെറിയ ചെറിയ അമ്പലങ്ങളുണ്ട്. ഇവിടെ ഒരു ശിവക്ഷേത്രമുണ്ട് കുറച്ച് അങ്ങോട്ട് മാറിയിട്ട്. കുറച്ച് നടന്നു പോയാൽ മതി ഈ റോഡ്. ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു അമ്പലം കൂടെ ഇരിപ്പുണ്ട്. നല്ല ഒരു പ്രകൃതി സുന്ദരമായിട്ടുള്ളൊരു സ്ഥലമാണ്. ഇങ്ങോട്ട് കയറി വരുന്ന വഴിക്ക് ചെറിയൊരു അരുവിയൊക്കെ കാണാം. അങ്ങനെ നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. കാമായിട്ട് ക്വയറ്റായിട്ടുള്ളൊരു സ്ഥലമാണ്. നമുക്ക് മെഡിറ്റേഷനൊക്കെ പോകുന്ന ആൾക്കാരൊക്കെ വന്നിരിക്കാനൊക്കെ പറ്റിയ സ്ഥലമാണ്. ഇവിടെ ആശ്രമമുണ്ട്, ആർക്ക് വേണേലും വരാവുന്നതുമാണ്. ഞങ്ങൾ ആശ്രമത്തിൽ നിന്ന് പോന്നു. ഇപ്പം ഞങ്ങളൊരു സ്ഥലത്ത് വണ്ടി നിർത്തിയേക്കാണ്. ആശ്രമത്തിൻ്റെ അടുത്ത് തന്നെ കുറേ കാണാൻ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. തിരുവട്ടാർ എന്ന് പറഞ്ഞ അമ്പലം അവിടെ അടുത്ത് തന്നെയാണ്. പോയി കാണാൻ. അനന്തശയനം നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ അതേ മാതൃകയിലുള്ള ഒരു അമ്പലമാണ്. ഏകദേശം അതുപോലെ തന്നെയാണ് ഇരിക്കുന്നതൊക്കെ. അവിടെ ഞങ്ങൾ നേരത്തെ പോയിട്ടുണ്ട്. ഇപ്രാവശ്യം ഞങ്ങൾ അങ്ങോട്ട് പോകുന്നില്ല. ഇപ്രാവശ്യം ഞങ്ങൾ suchindram കയറിയിട്ട് kanyakumariക്ക് പോകാമെന്നൊക്കെ ഓർത്തിട്ടാണ് ഇരിക്കണത്. അപ്പോൾ ശുചീന്ദ്രത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം റോഡൊക്കെ നല്ല തിരക്കാണ്. തമിഴ്നാടായതുകൊണ്ട് തന്നെ ആർക്കും ഹെൽമെറ്റും ഇല്ല, ഒന്നുമില്ല. നല്ല അടിപൊളിയായിട്ട് അവർ ആൾക്കാർ പോകുന്നത്. നല്ല തിരക്കുമുണ്ട്. അപ്പം റോഡൊക്കെ നല്ലതാണ് എന്തായാലും. ഇപ്പം ഇടയ്ക്ക് നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ട് കാണാനായിട്ട് അങ്ങോട്ട് പോകുന്ന വഴിക്ക്. പിന്നെ വരുന്ന വഴിക്ക് തന്നെ നാഗർകോവിൽ നാഗരാജ ടെമ്പിളുണ്ട്. പിന്നെ മരുതമലയുണ്ട് പോകാനായിട്ട്. അങ്ങനെ കുറേ സ്ഥലങ്ങളുണ്ട് ഇവിടെ കാണാനൊക്കെ ആയിട്ട്. അപ്പം ഒറ്റ ദിവസം കൊണ്ട് പോയി വരാൻ പറ്റാത്തത്ര സ്ഥലങ്ങൾ ഇവിടെ കാണാനുണ്ട്. ഞങ്ങൾ ശുചീന്ദ്രത്തൊക്കെ വെച്ച് പിടിക്കുകയാണ്. അവിടുന്ന് ഇനി കന്യാകുമാരി. ഇതാണ് suchindram ക്ഷേത്രത്തിൻ്റെ കവാടം. സ്ഥാണുമാലയ പെരുമാൾ എന്നാണ് ഇവിടുത്തെ സ്വാമി അറിയപ്പെടുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് അകത്തോട്ട് കയറിയിട്ട് അവിടെ വണ്ടി ഇടാനൊക്കെ സ്ഥലമുണ്ട്. അകത്ത് കൊണ്ട് പാർക്കിങ്ങിനൊക്കെ ഉള്ള സൗകര്യമുണ്ട്. അകത്തോട്ട് കുറച്ചുള്ളിലോട്ട് അങ്ങോട്ട് കയറി പോകണം. അപ്പോൾ അവിടെ അതിൻ്റെ ഉള്ളിലായിട്ടാണ് ക്ഷേത്രമുള്ളത്. ഇവിടെ ശിവനും വിഷ്ണുവും ബ്രഹ്മാവും ഒരുപോലെ ഒരേ വിഗ്രഹത്തിൽ കുടികൊള്ളുന്നു എന്നാണ് പറയുന്നത്. സ്ഥാണു എന്നാൽ ശിവനും മല്ലെന്നാൽ വിഷ്ണുവും അയൻ എന്നാൽ ബ്രഹ്മാവും എന്നാണ് പറയുന്നത്. അപ്പം അവിടെ കയറുന്നതിനൊരു ഫീസുണ്ട്. അവിടെ അകത്തോട്ട് കയറി പോകുന്നതിന് അവിടെ ഒരു ഫീസ് 50 രൂപയാണ് അതിൻ്റെ എമൗണ്ട് വരുന്നത്. ഇവിടെ പൈസ കൊടുത്തിട്ട് നമുക്ക് അകത്ത് കൊണ്ട് വണ്ടി ഇടാനുള്ള സൗകര്യമുണ്ട്. അങ്ങോട്ട് പറഞ്ഞു വിടും അവർ.
Kanyakumari ജില്ലയിലെ ഏറ്റവും പഴക്കമേറിയ ക്ഷേത്രങ്ങളിലൊന്നാണിത്. അപ്പം ഇത് തമിഴ്നാടിൻ്റെ ഭാഗമാകുന്നതിന് മുമ്പ് കേരളത്തിലായിരുന്ന ക്ഷേത്രമാണിത്. തിരുവിതാംകൂറിൻ്റെ അധീനതയിലായിരുന്നിട്ടുള്ള ക്ഷേത്രമാണിത്. അതുപോലെ പരശുരാമനാണ് ഇവിടെ പ്രതിഷ്ഠ നടത്തിയിരിക്കുന്നത്. അദ്ദേഹം സ്ഥാപിച്ച 108 ശിവക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയാണ്. അപ്പം മലയാളികളാണ് കൂടുതൽ ഇവിടെ എത്താറുള്ളത്. ഒത്തിരി തമിഴ് ആൾക്കാരും ഉണ്ട്, എന്നാലും കൂടുതലും മലയാളികൾ എത്താറുണ്ട് ഇവിടെ. അതുപോലെ തന്നെ ക്ഷേത്രത്തിൻ്റെ വാതിൽക്കൽ തന്നെ ഒരു കുളമുണ്ട്. അപ്പം ഇന്നലെ മഴയൊക്കെ പെയ്ത് കിടക്കുന്നത് കൊണ്ട് തന്നെ നല്ല വെള്ളമൊക്കെ ഇടയ്ക്കിടയ്ക്ക് കെട്ടിക്കിടക്കുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ മെയിൻ്റെനൻസ് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങോട്ട് കയറി പോകുന്ന വഴികളിലൊക്കെ വെള്ളം കിടപ്പുണ്ടായിരുന്നു. ഇവിടുന്ന് നോക്കുമ്പോൾ തന്നെ ഭയങ്കര ഭംഗിയായിട്ട് ആകാശത്ത് തൊട്ട് ഗോപുരം നിൽപ്പുണ്ട്. അതിൻ്റെ 134 അടിയോളമാണ് ആ ഗോപുരത്തിന് മാത്രം ഉയരമുള്ളത്. എന്ത് ഭംഗിയാണ് കാണാനല്ലേ. അതുപോലെ തന്നെ നിറച്ച് ശില്പങ്ങളും കൊത്തുപണികളും ഒക്കെയാണ് ആ ഗോപുരത്തെ നിറച്ചുള്ളത്. ഓരോ പുരാണങ്ങളൊക്കെ കൊത്തി വെച്ചിട്ടുണ്ട്. അത്ര ഭംഗിയായിട്ടാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ കയറി വരുന്ന വഴിക്ക് തന്നെ രഥം അവിടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ആ കെട്ടൊക്കെയാണ് കാണുന്നതൊക്കെ. ഇതാണ് രഥം. ഇവിടുന്ന് കുറച്ച് ഇപ്പുറത്തോട്ട് മാറി ദേ ഇവിടെയാണ് നമ്മൾ കാർ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഉള്ളത്. ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. അവിടെ വണ്ടി ഒന്നും തിരക്കത്താൻ ആദ്യം ഇടയൊന്നും കിട്ടിയില്ല. അപ്പം ഞങ്ങൾ കുറേ പ്രാവശ്യം നോക്കിയിട്ടാണ് അവിടെ ഒരു സ്ഥലം ഉണ്ടാക്കി അവിടെ ഇട്ടത്. ഇതാണ് 134 അടിയോളം ഉയരമുള്ള ക്ഷേത്രത്തിൻ്റെ പ്രവേശന ഗോപുരം. അപ്പം അതിൻ്റെ കാണുമ്പോൾ തന്നെ അറിയാമല്ലോ എന്തോരം കൊത്തുപണികളാണ് അവിടെ ചെയ്തിട്ടുള്ളത്. അത്രയും ശില്പചാരുതയുള്ള ആൾക്കാരാണ് അന്ന് ഉണ്ടായിരുന്നത്. എത്ര ഭംഗിയായിട്ട് നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട്, അതായത് ഈ ക്ഷേത്രത്തിൻ്റെ പുനർനിർമ്മാണത്തിന് വേണ്ടിയിട്ടാണ് ആദ്യമായിട്ട് തിരുവിതാംകൂറിലെ ലോട്ടറി നറുക്കെടുപ്പൊക്കെ നടത്തുന്നത്. അങ്ങനെ സമാഹരിച്ച പൈസ കൊണ്ടാണ് ഈ ഗോപുരം ഉണ്ടാക്കിയത്. അത് 1874-ലാണ് നറുക്കെടുപ്പൊക്കെ നടന്നതെന്ന്. അതിന് 40,000 രൂപ ഈ ഗോപുരത്തിൻ്റെ നിർമ്മാണത്തിനും 10,000 രൂപ സമ്മാനത്തുകയായിട്ടും പ്രഖ്യാപിച്ച് 50,000 രൂപ കണ്ടെത്തുക എന്നുള്ളതായിരുന്നു ഇതിൻ്റെ ഉദ്ദേശം. 50,000 ടിക്കറ്റുകളാണ് അതിനുവേണ്ടി ഉണ്ടാക്കിയത്. 1 രൂപ വെച്ചിട്ടാണ് ടിക്കറ്റുകൾ വിറ്റഴിച്ചത്. അങ്ങനെ ഇതിനുള്ള രൂപ സമാഹരിച്ചാണ് ഈ ഗോപുരം പണിത് തീർത്തത്. ഇത് ഈ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു പ്രതിഷ്ഠയാണ്. 18 അടിയോളം ഉയരമുള്ള ഒരു ഹനുമാന്റെ വിഗ്രഹമാണ്. അത് സീതാദേവിക്ക് ലങ്കയിൽ ദർശനം കൊടുത്ത രീതിയിൽ വാല് മുകളിലോട്ട് ചുരുട്ടി നിൽക്കുന്ന രീതിയിലാണുള്ളത്. ആ വാലിൽ വെണ്ണ ചാർത്തുന്നതാണ് ഇവിടുത്തെ വഴിപാട്. പിന്നെ വടമാലയും, അതാണ് ആ ഹനുമാന്റെ വഴിപാടായിട്ട് നടത്തുന്നത്. പിന്നെ ഇവിടുത്തെ ഐതിഹ്യം എന്ന് പറഞ്ഞാൽ മൂന്നാല് രീതിയിലുള്ള ഐതിഹ്യങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. അതിലൊന്ന് അത്രി മഹർഷിയായിട്ട് ബന്ധപ്പെട്ടതും, ഒന്ന് ഇന്ദ്രനുമായിട്ട് ബന്ധപ്പെട്ടതും, ഒന്ന് കന്യാകുമാരി ദേവിയായിട്ട് ബന്ധപ്പെട്ടതുമാണ്.
അത്രി മഹർഷിയുടെ കഥ എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഞാരാരണ്യം എന്നാണ് അന്നറിയപ്പെട്ടിരുന്നത്. അത്രി മഹർഷിയും അദ്ദേഹത്തിൻ്റെ ഭാര്യ അനസൂയയും ഒത്ത് കഴിഞ്ഞിരുന്ന സ്ഥലമാണ്. അങ്ങനെ ഇരിക്കെ ഇവിടെ മഴയൊന്നും ഇല്ലാതെ വന്ന സമയത്ത് അത്രി മഹർഷി ഹിമാലയത്തിലേക്ക് തപസ്സിനായിട്ട് പോയി. പോകുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കാല് കഴുകിയ ജലമെടുത്ത് അനസൂയ ദേവി കമണ്ഡലുവിൽ സൂക്ഷിച്ചിരുന്നു. അദ്ദേഹം പോയി കഴിഞ്ഞിട്ട് അനസൂയ ദേവി അദ്ദേഹത്തിന് വേണ്ടിയുള്ള പൂജകളും പ്രാർത്ഥനകളും ഒക്കെ ആയിട്ട് കഴിയുമായിരുന്നു. അപ്പോൾ ആ കഥ നാരദ മഹർഷി മൂലം മൂന്ന് ദേവിമാരുടെ ചെവിയിലെത്തി. അപ്പോൾ അനസൂയയുടെ ഭർത്താവിനോടുള്ള ഭക്തിയും ആത്മവിശ്വാസവും ഒക്കെ അറിഞ്ഞ ദേവിമാർ അനസൂയയെ പരീക്ഷിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അവർ മൂന്ന് പേരും കൂടെ കൂടി അവരുടെ ഭർത്താക്കന്മാരെ അനസൂയ ദേവിയുടെ അടുത്തേക്ക് അയച്ചു പരീക്ഷണത്തിന് വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ വരുന്ന ശിവനും ബ്രഹ്മാവും വിഷ്ണുവും കൂടി അനസൂയയുടെ അടുത്ത് വേഷപ്രച്ഛന്നരായി വന്നു, ബ്രാഹ്മണ രൂപത്തിലെത്തി. അപ്പം സന്യാസിമാരുടെ വേഷത്തിലെത്തി ഇവർ അനസൂയയോട് ഭിക്ഷയാചിച്ചു. അങ്ങനെ അനസൂയ അതിന് തയ്യാറായപ്പോഴത്തേക്കും അവർ മൂന്ന് പേരും പറഞ്ഞു, വിവസ്ത്രയായിട്ട് വേണം ഞങ്ങൾക്ക് ഭിക്ഷയും ആഹാരവും തരാനെന്ന്. അങ്ങനെ അല്പനിമിഷം ആലോചിച്ച ശേഷം അനസൂയ ഭർത്താവിൻ്റെ കാല് കഴുകി കമണ്ഡലിൽ സൂക്ഷിച്ചിരുന്ന ജലം എടുത്ത് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോഴത്തേനും കൊണ്ട് ത്രിമൂർത്തികൾ മൂന്ന് പേരും കൈക്കുഞ്ഞുങ്ങളായിപ്പോയി. അങ്ങനെ അനസൂയ ഒരു മടിയും കൂടാതെ വിവസ്ത്രയായി വന്ന് ആ കുഞ്ഞുങ്ങൾക്ക് ആഹാരം കൊടുത്തു. ഇതറിഞ്ഞ മൂന്ന് ദേവിമാരും തങ്ങളുടെ തെറ്റ് തിരിച്ചറിഞ്ഞ് അനസൂയ ദേവിയുടെ പാതിവ്രത്യത്തെ സംശയിച്ചതിൽ ക്ഷമ ചോദിച്ച് ഞങ്ങളുടെ പതിയെ തിരിച്ചു തരണമെന്ന് ആവശ്യപ്പെട്ടു. ആ സമയം കൊണ്ട് അത്രി മഹർഷി തിരികെ എത്തിയിരുന്നു. അങ്ങനെ അത്രി മഹർഷി വന്ന് കഴിഞ്ഞപ്പോഴത്തേക്കാണ് അവർക്ക് മൂന്ന് പേർക്കും ശാപമോക്ഷം കൊടുത്തത്. അങ്ങനെ അവിടെ അതുകൊണ്ട് തന്നെ അവിടെ മൂന്ന് പേരും, അതായത് ബ്രഹ്മാവും വിഷ്ണുവും മഹേശ്വരനും ഒരുപോലെ ഇവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് സ്ഥാണുമാലയ പെരുമാൾ എന്നറിയപ്പെടുന്നത്. അതായത് സ്ഥാണു എന്നാൽ ശിവനെന്നും മാൽ എന്നാൽ വിഷ്ണു എന്നും അയൻ എന്നാൽ ബ്രഹ്മാവ് എന്നാണ് പറയുന്നത്. അതുപോലെ ഇങ്ങനെ കുറേ ശിലാലിഖിതങ്ങളൊക്കെയുണ്ട് ഈ അമ്പലത്തിൽ. ഇതൊരു ശിവൻ്റെ കൈലാസനാഥ ക്ഷേത്രമാണ് ഇവിടെ ഉള്ളത്. ഒരു വലിയൊരു പാറയുടെ മുകളിലാണ് ഇത് ചെയ്യുന്നത്. പഴയ ലിപിയിലുള്ള തമിഴിൽ എഴുതിയിരിക്കുന്ന കുറേ എഴുത്തൊക്കെ ഉണ്ടായിരുന്നു. അതിന് ചുറ്റിനും, അമ്പലത്തിന് ചുറ്റിനും ഇങ്ങനെ കൊത്തി കൊത്തി വെച്ചിട്ടുണ്ട്. അതുപോലെ മറ്റൊരു ഐതിഹ്യം ഉള്ളത് ഇന്ദ്രനെ ശാപമോക്ഷം കൊടുത്ത സ്ഥലമാണെന്നാണ്. അതായത് ഗൗതമ മഹർഷിയുടെ ശാപം മൂലം സഹസ്രമുഖനായി പോയ ഇന്ദ്രദേവൻ ഇവിടെ വന്ന് ത്രിമൂർത്തികളെ തപസ് ചെയ്തതെന്നും അങ്ങനെ ത്രിമൂർത്തികളുടെ വഴി ശാപമോക്ഷം കിട്ടിയ ആ സ്ഥലമാണ് suchindram എന്നാണ് അറിയപ്പെടുന്നത്. പിന്നെ ഒന്ന് കന്യാകുമാരി ദേവിയുമായിട്ട് സംബന്ധിച്ചിട്ടുള്ളതാണ്. കന്യാകുമാരി ദേവിയെ വിവാഹം കഴിക്കാൻ ഇവിടെ വന്ന് താമസിച്ചുവെന്നും ഇവിടുന്ന് പുറപ്പെടും വഴി നാരദര് വേഷം മാറി കോഴി കൂവുന്ന പോലെ കൂവിയത് കാരണമാണ് അങ്ങോട്ടേക്ക് കന്യാകുമാരിയിലേക്ക് ദേവിയെ കല്യാണം കഴിക്കാനായിട്ട് എത്താതെ വന്ന് ശിവൻ വന്നിരുന്ന സ്ഥലമായിട്ടും ഇവിടം പറയപ്പെടുന്നുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് തരത്തിലുള്ള ഐതിഹ്യങ്ങളുണ്ട് ഇവിടെ.
അതുപോലെ തന്നെ ഇവിടെ ഇപ്പോൾ ഉള്ള ഹനുമൻ്റെ വിഗ്രഹം അത് കുറേ കാലങ്ങളോളം മണ്ണിൽ കുഴിച്ചു കിടന്നതാണ്. അതായത് ടിപ്പുവിൻ്റെ പടയോട്ട കാലത്ത് നശിപ്പിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ഹനുമൻ്റെ വിഗ്രഹം എടുത്ത് മണ്ണിനടിയിൽ കുഴിച്ചിട്ടുവെന്നും അത് കാലങ്ങൾക്ക് ശേഷം വീണ്ടെടുത്ത് പിന്നെയും പ്രതിഷ്ഠിച്ചുവെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ 9-ാം നൂറ്റാണ്ടിലെ ചോള രാജാക്കന്മാരാണ് ഇത് പണി തുടങ്ങിയെന്നാണ് പറയപ്പെടുന്നത്. ഇനി ഇത് കണ്ടോ, ഒരു വിഗ്രഹത്തിൻ്റെ ചെവിക്കുള്ളിലൂടെ നമുക്കൊരു ഈർക്കിലി ഇട്ടിട്ട് അപ്പുറത്തോട്ട് എടുക്കാവുന്ന രീതിയിലുള്ള ഭയങ്കര ശില്പവിദ്യകളാണ് ഇവിടെ ഉള്ളത്. എന്ത് രസമാണെന്നറിയോ കാണാനായിട്ട്. ഇത് കൂടാതെ സപ്തസ്വരങ്ങൾ കേൾക്കുന്ന തൂണുകളുണ്ടായിരുന്നു. ഇതൊരു അത്ഭുതമായിട്ടാണ് തോന്നിയത്. എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ വിഗ്രഹങ്ങളൊക്കെ കൊത്തുമ്പോൾ തന്നെ ഇങ്ങനെ ഒരു ദ്വാരമൊന്നും ആരും ഇട്ട് വെക്കില്ലല്ലോ. അതുപോലെ ഒരു നല്ല ഭംഗിയുണ്ടായിരുന്നു. ഒരു മുരുകൻ്റെ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് ഇതുള്ളത്. അപ്പം ആദ്യമൊന്നും പോയപ്പോൾ ഞങ്ങൾ കണ്ടിട്ടില്ലായിരുന്നു ഇത്. ഇപ്പം ഇപ്രാവശ്യം പോയപ്പോഴാണ് ഞങ്ങൾ ഇതൊക്കെ കണ്ടത്. കുറേ സ്ഥലങ്ങളുണ്ട് ചുറ്റി നടന്ന് കാണാനായിട്ട്. സപ്തസ്വര തൂണുകളുണ്ട്. പിന്നെ ഇത് ചുവർ ചിത്രങ്ങളൊക്കെ വരച്ചതൊക്കെയായിരുന്നു. കുറേയൊക്കെ മാഞ്ഞു പോയി. പിന്നെ ഇതാണ് ആ സപ്തസ്വരങ്ങൾ കേൾക്കുന്ന തൂണെന്ന് പറയുന്നത്. നമ്മൾ കൊട്ടി കൈ വെച്ചിട്ട് കൊട്ടിയിട്ട് ചെവി വെച്ച് നിൽക്കുമ്പോഴത്തേനും കൈ വെച്ച് കൊട്ടി നിന്ന് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് കേൾക്കാൻ പറ്റും. പിന്നെ അവിടെ കിട്ടുന്ന പ്രസാദം എന്ന് പറഞ്ഞാൽ ഹനുമാൻ്റെ അവിടുത്തെ വടമാല നേതിച്ചത് കുറച്ച് കിട്ടാറുണ്ട്. അതുപോലെ ഇവിടെ പണ്ട് കാലത്ത് സത്യപരീക്ഷകൾ നടന്നതായിട്ടും പറയുന്നുണ്ട്. അതായത് സത്യം തെളിയിക്കാൻ വേണ്ടിയിട്ട് തിളച്ച എണ്ണയിലോ നെയ്യിലോ ഒക്കെ കൈ മുക്കുന്ന രീതിയാണ്. അത് നമ്പൂതിരിമാരായിട്ട് നിലവിൽ കൊണ്ടുവന്നതെന്നാണ് പറയുന്നത്. പിന്നെ അത് സ്വാതന്ത്ര്യനാളിൻ്റെ കാലത്താണ് അത് നിർത്തലാക്കിയത്. പ്രധാനമായി രണ്ട് ഉത്സവങ്ങളാണ് ഉള്ളത്. ഒന്ന് മാർഗഴിയും പിന്നെ ഒന്ന് ചിത്തിരയും. ഡിസംബർ ജനുവരി മാസത്തിലാണ് മാർഗഴി ഉത്സവം നടക്കുന്നത്. അപ്പോൾ അത് 9 ദിവസത്തെ ഉത്സവമാണ്. 9-ാമത്തെ ദിവസം ദേവീ ദേവന്മാരെ 3 തേരുകളിൽ നഗരപ്രദക്ഷിണം ചെയ്യിക്കാറുണ്ട്. അന്ന് തേരോട്ടം എന്നറിയപ്പെടുന്നുണ്ട് ആ ചടങ്ങ്. ഭയങ്കര ഭക്തജന തിരക്കൊക്കെ ഉണ്ടാവാറുള്ളതാണ്. പിന്നെ ചിത്തിര മഹോത്സവം നടക്കുന്നത് ശിവരാത്രി സമയത്തുമാണ്. ശൈവ വൈഷ്ണവ ഭക്തർ ഒരുപോലെ എത്തുന്ന സ്ഥലം കൂടിയാണിത്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഭക്ഷണം കഴിക്കാനായിട്ട് കയറി കേട്ടോ. ഇവിടെ തൊട്ടടുത്ത് തന്നെ നല്ല ഫുഡ് കിട്ടുന്നൊരു കടയുണ്ട്. അവിടെ കയറി ഞങ്ങൾ ഒരു നെയ് റോസ്റ്റ് വാങ്ങിച്ചു. പിന്നെ ഉച്ചക്കത്തേക്കുള്ള ഫുഡ് ഇവിടുന്ന് തന്നെ ഞങ്ങൾ പൊതിഞ്ഞ് വാങ്ങിച്ചു. പോകുന്ന വഴിക്ക് നല്ല ഹോട്ടലില്ലെങ്കിലോ എന്ന് വിചാരിച്ച് ഇവിടുത്തെ ഫുഡ് നല്ലതാണ്. പിന്നെ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഇറങ്ങിയൊരു സ്ഥലമാണ്. ഞങ്ങൾ ഊണ് കഴിക്കണം അതൊക്കെ നോക്കി ഇറങ്ങിയതാണ്. ഇവിടെ ഇരുന്ന് പിന്നെ ഊണ് കഴിച്ചില്ല. നല്ല ഭംഗിയുണ്ടായിരുന്നു സ്ഥലം കാണാൻ. കുറേ നെൽപ്പാടങ്ങളാണ്, തൊട്ടപ്പുറത്തൊരു മലനിരകളും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. നമുക്ക് suchindramത്തിലെ അമ്പലത്തിനുള്ളിൽ പകുതി സ്ഥലങ്ങളിലും ഈ വീഡിയോ എടുക്കാൻ നമുക്ക് അനുവാദം ഉണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള സ്ഥലങ്ങളൊന്നും എടുത്തിട്ടില്ല. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു വിനായകൻ്റെ പ്രതിഷ്ഠയുണ്ടായിരുന്നു. വിനായകി എന്നറിയപ്പെടുന്ന, അതായത് ഗണപതിയുടെ സ്ത്രീ രൂപം ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ കുറേ കുറേ സ്ഥലങ്ങളുണ്ടായിരുന്നു അവിടെ കാണാനുള്ളത്.
പിന്നെ അവിടുത്തെ ദർശന സമയം എന്ന് പറയുന്നത് രാവിലെ 4 മുതൽ 12 വരെയും വൈകിട്ട് 5 മണി മുതൽ 8:30 വരെയാണ് ദർശന സമയം. പിന്നെ ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ നാഗർകോവിലാണ്. നാഗർകോവിൽ കന്യാകുമാരി റൂട്ടിലാണ്. NH 66-ന്റെ അടുത്ത് തന്നെ, ഓരത്ത് തന്നെയാണ് ക്ഷേത്രം ഉള്ളത്. പിന്നെ ഈ സ്ഥലത്ത് വന്നപ്പോൾ കണ്ട ഒരു പ്രത്യേക പ്രതിഭാസമാണിത്. തെങ്ങിന്റെ ഇടയ്ക്ക് വെച്ച് വലിപ്പവും ഇടയ്ക്ക് വെച്ച് വലിപ്പം കുറവും വന്നിരിക്കുന്നത്. എല്ലാ തെങ്ങിനുമാണ്, ഈ പറമ്പിലുള്ള എല്ലാ തെങ്ങും അങ്ങനെ തന്നെയാണ്. നടുഭാഗം കൊണ്ട് വണ്ണം കുറഞ്ഞിട്ട് മേലോട്ട് വണ്ണം കൂടി. എനിക്ക് തോന്നുന്നത് ഇടയ്ക്ക് വളമിടാതെ വന്നപ്പോഴത്തേനും അവിടെ ചുരുങ്ങി പോയതാണെന്നാണ് തോന്നുന്നത്. എന്താണെന്നറിയില്ല ഇങ്ങനെ നിൽക്കുന്നത്. ഒടിഞ്ഞൊന്നും വീണിട്ടുമില്ല, നല്ല കാറ്റടിക്കുന്ന സ്ഥലം കൂടെയാണ്. എന്നിട്ടും അത് ഒടിഞ്ഞൊന്നും വീണിട്ടില്ല, അങ്ങനെ തന്നെ നിൽക്കുകയാണ്. ഒരു രസം തോന്നി അങ്ങനെ നിൽക്കുന്ന കാണുമ്പോഴത്തേനും. കണ്ടോ, ഈ അറ്റത്തു നിന്ന് നല്ല വണ്ണമായിട്ട് വന്ന് നടുക്ക് വരുമ്പോൾ ശോഷിച്ച് വരും. അത് കഴിഞ്ഞ് മേലോട്ട് പോകുമ്പോഴത്തേനും വണ്ണം വെച്ചിട്ട് പോകും. ഈ പറമ്പിൽ മാത്രമേ ഉള്ളൂ, ഇതിന് ചുറ്റുമുള്ള പറമ്പിലെല്ലാം നല്ല തെങ്ങാണ് നിൽക്കുന്നത്. ഇതിൽ പക്ഷേ എല്ലാത്തിലും തേങ്ങയുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇവിടുന്ന് പോവാണ്. 4 മണിക്ക് മുമ്പ് ചെല്ലണം, എന്നാലേ നമുക്ക് വിവേകാനന്ദ പാറയൊക്കെ പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് കന്യാകുമാരിക്ക് പോവാണ്. ദേ ഇതീ കാണുന്നതാണ് കേട്ടോ മരുത്വാമല. ഞങ്ങളിപ്രാവശ്യം അവിടെയും കയറുന്നില്ല മരുത്വാമലയിൽ. എല്ലാം കൂടെ ആയി കഴിയുമ്പോഴത്തേനും ക്ഷീണവും പിന്നെ ഒത്തിരി ദിവസത്തെ സമയവും എടുക്കും. സ്കൂളിലൊക്കെ പോകേണ്ടതുകൊണ്ട് അവിടെ കയറുന്നില്ലിന്ന്. ഞങ്ങളിവിടെ നിന്നൊക്കെ കണ്ടങ്ങ് പോവുകയാണ്. മരുത്വാമലയിൽ നിന്ന് ഒഴുകി വരുന്നൊരു ചെറിയൊരു നദിയാണത്. അപ്പം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പോയപ്പോൾ ഞങ്ങൾ അവിടെയും കൂടെ കയറിയിട്ടായിരുന്നു പോയതൊക്കെ. അപ്പോൾ പോകുന്ന വഴിക്ക് ഇങ്ങനെ പീച്ചിങ്ങയൊക്കെ ഉണ്ടായൊക്കെ കിടപ്പുണ്ടായിരുന്നു. അതൊക്കെ അവിടെ ശകലം നേരം ഞങ്ങളവിടെ നിർത്തിയിട്ടു. പിന്നെ ഞങ്ങൾ ഇടയ്ക്ക് വെച്ചിട്ട് പിന്നെ ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങി. പിന്നെ എല്ലായിടത്തും ഇങ്ങനെ പാടശേഖരങ്ങളും കുറേ വരം ഇങ്ങനെ കെട്ടി കെട്ടി വെച്ചിട്ടുള്ളത് നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഇരുന്ന് കഴിക്കാനൊക്കെ നല്ല സുഖമാണ്. ഞങ്ങൾ അവിടുന്ന് ഫുഡ് വാങ്ങിച്ചിട്ട് വന്നത് കാരണം ഞങ്ങൾ ഇടയ്ക്ക് വെച്ചിരുന്ന് കഴിച്ചു. കഴിച്ചു കഴിഞ്ഞിട്ടാണ് പോകുന്നത്. അല്ലെങ്കിൽ നമ്മളിനി ഈ സമയത്ത് ഹോട്ടലൊക്കെ തേടി നടന്ന് നല്ല ഹോട്ടലുകളൊന്നും ചിലപ്പോൾ കിട്ടിയില്ല എന്ന് വരും. എല്ലാ പ്രാവശ്യവും അവിടെ വരുമ്പോൾ കഴിക്കുന്ന കാരണം ഞാൻ അവിടുത്തെ ഫുഡ് നല്ലതാണെന്ന് അറിഞ്ഞത് കൊണ്ട് തന്നെ നമുക്കത് വാങ്ങിച്ചുകൊണ്ട് പോകാനും പറ്റി. ഹൈവേന്നൊക്കെ മാറി ഇപ്പോൾ ഒരു ഗ്രാമപ്രദേശത്തു കൂടിയാണ് ഞങ്ങൾ പോകുന്നത്. നല്ല നാട്ടുമ്പുറം, അധികം വീടുകളൊന്നുമില്ല. പിന്നെ ഇവിടെ തമിഴ്നാട്ടിൽ പ്രത്യേകിച്ച് ആളുകൾ ഒരു സ്ഥലത്ത് മാത്രം ഇങ്ങനെ കൂട്ടമായിട്ട് താമസിക്കുന്നതുകൊണ്ട് ബാക്കി ഭാഗങ്ങളെല്ലാം ഇങ്ങനെ കൃഷി സ്ഥലങ്ങളായിട്ട് കിടക്കാറുണ്ട്. പക്ഷേ ഇവിടെ ഒട്ടും ആൾക്കാരില്ലാത്തൊരു സ്ഥലമായിട്ട് എനിക്ക് തോന്നി. ഒട്ടും ആൾക്കാരില്ലാതെ ഭയങ്കര ഗ്രാമപ്രദേശമായിട്ട്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അധികം വണ്ടികളൊന്നുമില്ല. നല്ലൊരു അന്തരീക്ഷവും നല്ലൊരു രസവും ഉണ്ടായിരുന്നു ഇതിലേയുള്ള യാത്ര.
പിന്നെ പോകുന്ന വഴിക്ക് കുറേ പാടത്തിങ്ങനെ താമരകളൊക്കെ ഇങ്ങനെ പൂത്ത് നിൽപ്പുണ്ട്. താമര ഉണ്ടായിരുന്നു, ആമ്പലിന്റെ പാടങ്ങൾ കണ്ടായിരുന്നു. അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ കാണാനും പറ്റുന്നുണ്ടായിരുന്നു.
നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ please like, share, subscribe. Thank you for watching.